ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് എളുപ്പത്തിൽ വറ്റ മീൻ കൊണ്ട് എങ്ങനെ ഒരു ഫിഷ് മോളി വെക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഈസിയാണ് ഫിഷ് മോളി വെക്കാനായിട്ട്. എല്ലാവർക്കും അറിയാലോ, ആ മീൻ വറുത്തെടുക്കുന്ന ഒരു സമയമേ ഉള്ളൂ. നമ്മൾ മീൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം എങ്ങനെയാ ഈ ഫിഷ് മോളി എളുപ്പത്തിൽ വറ്റ മീൻ വെച്ച് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ രണ്ട് കിലോ മീൻ വെച്ച് ഉണ്ടാക്കാനായിട്ടുള്ള ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അര കിലോ മീനിന് ഒരു സബോള എന്നതാണ് കണക്ക്. അപ്പം ഇവിടെ രണ്ട് കിലോ മീനുള്ളത് കൊണ്ട് മൂന്ന് വലിയ സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് ഇടത്തര സബോളയാണെങ്കിൽ എടുക്കും നമുക്കൊരു നാലെണ്ണം മതി. അര കിലോ മീനിന് ഒരു ഇടത്തര സബോള, അതാണ് കണക്ക്. പക്ഷേ ഈ സബോളയ്ക്ക് വലിപ്പമുള്ളതുകൊണ്ട് ഞാനൊരു മൂന്ന് സബോള, ഒരു മൂന്ന് ഇടത്തരം തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒരു കിലോ മീനിന് പത്ത് പച്ചമുളക്, അതാണ് കണക്ക് കേട്ടോ. അപ്പം അതായത് അത് അത്യാവശ്യത്തിന് എരിവ് നൽകും. ഒരു പത്ത് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങാനീരാണ് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഈ കറി തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി വട്ടത്തിലാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ നമുക്ക് നീരെടുക്കാനായിട്ടാണ്, കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പം നമുക്ക് ആദ്യം മീൻ വറുത്തെടുക്കാവേ. ഞാൻ മീൻ കറി വെക്കാനുള്ള ചട്ടി തന്നെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല, ഇതൊരു ഇച്ചിരി വലിപ്പമുള്ളൊരു ചട്ടിയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ മീൻ വറുത്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി കേട്ടോ. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തീ ഇച്ചിരി കുറച്ചിട്ട്, എന്നിട്ട് ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് നമ്മളതിൽ പറക്കിയിട്ട് കൊടുക്കും. എന്നിട്ട് ഒരു ഏകദേശം ഒരു ഓരോ സൈഡും ഒരു മൂന്ന് മിനിറ്റ് വീതം ഒന്ന് വെന്ത് വന്നാൽ മതി കേട്ടോ. മൂന്ന് മിനിറ്റ് വീതം ഓരോ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, അതിൻ്റെ ആവശ്യമുള്ളേ. മീൻ അതേ ആയി വരുന്നുണ്ട് കേട്ടോ. ഓരോ സൈഡും ആയിട്ട് വരുന്നുണ്ട്. ഒരു സൈഡ് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ആ സൈഡൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ രണ്ട് തൊട്ട് രണ്ടര രണ്ടര മൂന്ന് മിനിറ്റ് ധാരാളം മതി. അതൊന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് അടുത്ത ബാച്ച് ഫ്രൈ ചെയ്യാൻ എടുക്കാവേ. ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. രണ്ട് കിലോ മീനുണ്ടല്ലോ നമുക്ക്. ആദ്യത്തെ സെറ്റ് മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. എന്നിട്ട് ദേ അടുത്ത സെറ്റ് മീൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. രണ്ട് സെറ്റ് മീനും ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ നമ്മളിടാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റുവേ. അതായത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ സബോള ഇടുക കേട്ടോ കേട്ടോ സബോള ഇട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് വഴറ്റിയാൽ മതി. സാധാരണ പോലെ ബ്രൗൺ കളറാകേണ്ട കാര്യമില്ല. ഇത് ഒന്ന് എന്താ പറയുന്നത്, ഒരു നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി കേട്ടോ. അതിന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതിയേ.
ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. ഒരു ഫുൾ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പാണ് ഇത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാമേ. നമ്മുടെ സവോള ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗോൾഡൻ ബ്രൗൺ കളർ ആകണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതായിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് എടുത്തു. അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ് കേട്ടോ. മഞ്ഞൾ പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കുക. ആ മഞ്ഞളിൻ്റെ പച്ചമണമൊക്കെ മാറണം. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മഞ്ഞളിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ദേ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാല് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞാൻ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കിടന്ന് തിളച്ചോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടേ നമ്മളിതിലേക്ക് നാരങ്ങാനീര് ഒഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ മീനിടുന്നത്. പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് കിടന്ന് തിളച്ച് വരണം. ഒരു തിളച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റായി കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങയുടെ നീര് കേട്ടോ, ഒരു ഫുൾ നാരങ്ങയുടെ നീരുണ്ട്. പുളി കുറവാണെങ്കിൽ ഓരോ നാരങ്ങയ്ക്കും നിങ്ങൾക്കറിയാലോ പുളിയുടെ ഡിഫറൻസ് വരും. പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കറി നമ്മുടെ ഏകദേശം ആയിട്ടുണ്ടേ. ഇതൊരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് നമ്മൾ കറി ഇറക്കും. ഇവിടെ ബ്രയോഷ് ബണ്ണെന്ന് പറഞ്ഞൊരു ബ്രയോഷ് ബ്രെഡ് മേടിക്കാൻ കിട്ടും. ബണ്ണല്ല, ബ്രെഡും ഉണ്ട് ബണ്ണും കിട്ടും. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ബ്രയോഷ് ബ്രെഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കോമ്പിനേഷനായിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. എനിക്കിന്ന് ഗസ്റ്റ് ഉണ്ട്, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഇത് ഉണ്ടാക്കിയത്. ഞാനേ നമ്മുടെ ദേ ഇത് കണ്ടോ, അരിഞ്ഞു വെച്ചിരിക്കുന്ന വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വഴറ്റുന്നോ അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് അതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കണു. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വേവുവേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാലും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ പണിയും കൂടെ ഉള്ളൂ. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ടേ, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. ദേ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ തേങ്ങയുടെ ഒന്നാം പാൽ ദേ ഒഴിച്ചു. ഇനി അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇനി തവിയൊന്നും ഇട്ട് ചട്ടി ഇളക്കിക്കളയരുത് കേട്ടോ. നമ്മൾ അറിയാമല്ലോ ചട്ടി ഫുള്ളായിട്ട് വേണം ഇളക്കാനായിട്ട്, അതായത് ഒരു മിക്സ് ചെയ്യാനായിട്ട്. തേങ്ങാപ്പാലൊഴിച്ച് നമ്മുടെ കറി കംപ്ലീറ്റ് ആയി കേട്ടോ. ഇനി ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫിഷ് മോളി റെഡിയാണ് കേട്ടോ.
കണ്ടോ, നല്ല അടിപൊളി ഫിഷ് മോളി ബ്രയോഷ് ബണ്ണ്. അപ്പോൾ ഒരു ഫിഷ് മോളി എങ്ങനെയാണ് ഈസി ആയിട്ട് വെക്കുന്നതെന്ന് കണ്ടല്ലോ. നല്ല സ്റ്റീംഡ് ബ്രെഡിന്റെ കൂടെ ഒക്കെ ഇതൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പത്തിന്റെ കൂടെ നല്ലതാണ്. ഒരുവിധം അപ്പം, ദോശ, പുട്ട് ഇതിന്റെയൊക്കെ കൂടെ ഈ ഫിഷ് മോളി പൊക്കോളും. പക്ഷേ സ്റ്റീംഡ് ബ്രെഡിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye bye.